കുഴപ്പമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട്, തീയതി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പോലീസ് ആ റിപ്പോർട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്. അത് അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല എന്നാണോ താങ്കൾ?
എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്, സർക്കാർ വെച്ചൊരു റിപ്പോർട്ടാണ്.
ചാതുർവർണ്ണയത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്ക് ഗുരുദേവൻ നൽകിയ
പണ്ടേ പറഞ്ഞു, പരാതി പരാതി കിട്ടിയാൽ മാത്രമേ അന്വേഷിക്കാൻ കഴിയൂ.
ഇതിൻ്റെ അകത്ത് ഒരു പരാതിയുടെ ആവശ്യമില്ല, ഒരു പരാതിയുടെയും ആവശ്യമില്ല.
അതിന് വളരെയധികം എഫക്റ്റ് ഉണ്ടായി.
അത് വെറുതെ പറയാണ്.
ഗാന്ധിജി മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നടത്തിയിരുന്ന പത്രത്തിന്റെ പേര് നവജീവൻ എന്നായി.
അതിന് നാലര കൊല്ലം മുമ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് പറയണ്ടേ? ഗുരുതരമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്.
ആ പത്രത്തിൽ അദ്ദേഹം പേര് മാറ്റി ഹരിജൻ എന്ന് ആ മാസികയ്ക്ക് പേര്.
അങ്ങനെ ഈ നാലര കൊല്ലം ഇത് തുടരുമില്ലായിരുന്നല്ലോ സിനിമാ രംഗത്ത്, ഇപ്പോഴും തുടരുമല്ലേ?
ഇതിൽ ഈ സോളാർ കമ്മീഷന്റെ കാര്യത്തിൽ മറ്റു നിലപാട് സർക്കാർ സ്വീകരിച്ചത് അന്ന് പരാതി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ച്
ഗുരുദേവനുമായുള്ള സന്ദർശനത്തിന് ശേഷം ഉണ്ടായത്. അപ്പൊ എത്രമാത്രം മഹാത്മാഗാന്ധി വാസ്തവത്തിലൊരു
അതൊക്കെ
കേസെടുക്കുകയായിരുന്നു.
സ്വാതന്ത്ര്യ സമര നായകൻ മാത്രമല്ല, അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായി.
എല്ലാവർക്കും അറിയാല്ല. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചിട്ടാണ് പിന്നെ സി ബി ഐക്ക് വിട്ടത്, അവസാനം സി ബി ഐക്ക് വിട്ടത്.
ആ മഹാത്മാഗാന്ധിയെയും രവീന്ദ്രനാഥ ടാഗോറിനെയും ഏറ്റവും കൂടുതൽ ആകർഷിച്ച വിശ്വഗുരുവായി മാറിയ ആളാണ് സാക്ഷാൽ ശ്രീനാരായണ.
ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല. ഇവർക്ക് കുറെ ആളുകളെ സംരക്ഷിക്കണം, അവർക്ക് ചേർത്ത് നിർത്തണം. അതാണ് ചെയ്തത്. സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ്.
ഗുരുദേവൻ ആദ്യം പറഞ്ഞത് ഈ ശിവ അരുവിപ്പുറത്ത് എഴുതി വെച്ചതോടെ സ്വാമിജിയും പറഞ്ഞു, ജാതിഭേദം മതദ്വേഷമില്ലാതെ ഏവരും സോദരനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണ് നമ്മുടെ ജീവിതം.
ഈ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പോലെ തന്നെ ഈ സർക്കാർ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവിചാരണ ചെയ്യപ്പെടും. പാവപ്പെട്ട സ്ത്രീകളാണ് ഇരകളായത്, ഒരു സംശയം വേണ്ട.
അതിനു മുമ്പ് ഞാൻ മനസ്സിലാക്കുന്നത് ഗുരുദേവൻ പ്രചരിപ്പിച്ചിരുന്ന ഒരു സന്ദേശം എന്താ?
ഇരകളായത് സ്ത്രീകളാണ്. കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത പോലെ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത്.
കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കാലഘട്ടത്തിൽ ഗുരുദേവൻ പറഞ്ഞു,
പോലീസ് അന്വേഷണം നടത്തിയാൽ പോലും അത് പോലീസ് തന്നെ മതിയാകുമോ, അല്ലെങ്കിൽ മറ്റൊരു ജുഡീഷ്യൽ ബോഡി വേണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ മുതിർന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിക്കേണ്ട ഒരു ടീം,
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന്റെ ആ സന്ദേശം എത്രമാത്രം
പക്ഷേ ഇത് കേസെടുക്കാൻ
ഒരു ടീം, ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം.
പ്രായോഗിക തലത്തിൽ ഉൾക്കൊള്ളുന്നു എന്ന്
പക്ഷെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പറഞ്ഞ് പോലീസ് തള്ളിക്കളഞ്ഞ റിപ്പോർട്ടാണിത്.
അത് ശരിയല്ല.
ഗുരുദേവന് തന്നെ ബോധ്യമായപ്പോഴായിരിക്കണം നമുക്കിപ്പോ അത്തരം ഗുരുദേവന് ഭരിച്ച വികാരത്തെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ കഴിയുകയില്ല.
കേസെടുക്കാൻ ഉണ്ടല്ലോ, കേസെടുക്കാൻ ഈ ഈ പോലീസ് ഈ മൊഴി കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇരകളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
അപ്പോഴാണ് ഈ അരുവിപ്പുറത്തെ ആ സുഖ പിന്നീട് ഗുരുദേവൻ പ്രചരിപ്പിച്ച സന്ദേശം എന്താ?
സംസാരിച്ചിട്ടുണ്ടോ? അന്വേഷണം നടത്തിയ പോലീസ് ആദ്യം എന്താ ചെയ്യേണ്ടത്? ഈ പരാതി പറഞ്ഞ ഇരകളായ സ്ത്രീകളുടെ മൊഴിയെടുക്കണ്ടേ ആദ്യം?
ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മതമേതായാലും
അവരെ സമീപിച്ചിട്ടുണ്ടോ? അവരെ അന്വേഷണം നടത്തിയിട്ടുണ്ടോ? അന്വേഷണം നടത്തിയിട്ടുണ്ടോ?
മതം എന്നത്
ഈ
അപ്പൊ പോലീസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വെറുതെ പറയാ.
നൂറ്റാണ്ടുകളോളം മനുഷ്യ ജീവിതത്തിൽ ആഴത്തിൽ വേരുറങ്ങിയ ഒരു സാമൂഹ്യ അഭയ കേന്ദ്രമാണ്.
ഈ രഹസ്യ സ്വഭാവമുള്ള ഭാഗം ഭാഗം പോലും സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ മൊഴികൾ സർക്കാർ കണ്ടിട്ടില്ലെന്നാ പറയുന്നത്.
അതിനെ പെട്ടെന്നൊന്നും അതിന്റെ വേരുകൾ പറിച്ചു കളയാൻ ആർക്കും സാധിക്കും.
അതെന്താ കാണാത്തത്? അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ പത്തറുപത് പേജ് കാണണ്ടെന്ന് വെച്ച് മറിച്ച് കളഞ്ഞ അതെന്താണത്?
അപ്പൊ മതം നിലനിർത്തിക്കൊണ്ട് തന്നെ ഗുരുദേവന്റെ സന്ദേശം നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ മതമേതായാലും ദേശമേതായാലും ഭാഷ ഏതായാലും മനുഷ്യനായാലും എന്നുള്ള വിശ്വമാനവിക സന്ദേശമാണ് അദ്വൈതത്തിന്റെ പ്രായോഗികമായ സന്ദേശമെന്ന് സ്വാമിജി പറഞ്ഞത് എത്ര
അത് അവോയ്ഡ് ചെയ്യാൻ കാര്യം. റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി ഈ പേജ് എത്തിയപ്പോ എന്താ ഇഷ്ടക്കാരതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ടാണോ? വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ? സർക്കാരിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ആ പേജ് വായിക്കാതെ പോയത്? ആ പേജ് വായിക്കാതെ പോയത് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുക അയാൾക്ക് നാണാവില്ലേ?
ഈ സാംസ്കാരിക വകുപ്പ്
ഈ നിർമ്മാണ
അർത്ഥവത്താണ് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
മന്ത്രി
നിർമ്മാണ വിതരണ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, സിനിമാ മേഖലയിലെ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു കൺസൾട്ടൻസിയെ വെക്കാൻ ഒരു കോടി രൂപ കൂടി ഇന്നലെ ജിയോ ആയിട്ട് ഇറക്കിയിട്ടുണ്ട്.
പക്ഷെ ഇന്നിപ്പോ വാസ്തവത്തിൽ ഗുരുദേവൻ കാലദേശങ്ങൾക്ക് അതീതമായി പറഞ്ഞ വലിയ സന്ദേശമാണ്. ആ മത വിദ്വേഷത്തിന്റെ മത മതിലുകൾ തകർക്കുന്ന മതസഹിഷ്ണുതയുടെ ഒരു പ്രസ്ഥാനമാണ്.
അതാണല്ലോ അവിടെ നടക്കുന്ന ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടിയില്ല. ഈ റിപ്പോർട്ടിന്റെ പുറത്ത് സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന ഈ മന്ത്രിയെ, ഈ സാംസ്കാരിക മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ, കേരളം വിലയിരുത്തട്ടെ.
നമ്മുടെ രാജ്യം സ്വതന്ത്രമായപ്പോൾ രൂപം കൊണ്ട നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലൊന്നെന്താണ്?
ഇത് കേസെടുക്കാതെ പറ്റില്ല,
മന്ത്രിസഭ
സെക്കുലറിസം.
കേസെടുക്കണം, അന്വേഷിച്ചേ പറ്റുള്ളൂ.
അതൊരു പാശ്ചാത്യ പ്രവർത്തകനെ സഹായിക്കാൻ
മന്ത്രിസഭയിലെ സിനിമാക്കാരനായ
സങ്കല്പമായിരുന്നു.
വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു നീക്കം?
യഥാർത്ഥത്തിൽ സെക്കുലറിസം എന്ന വാക്കിന് മലയാളത്തിൽ നമ്മൾ മതേതരത്വം എന്ന് വിവർത്തനം നൽകുന്നതിന് യഥാർത്ഥമായിട്ടുള്ള ഒരു ഒരു വിവർത്തനം മതനിരപേക്ഷതയാണ് ഭാഷാ
ഞാൻ അങ്ങനെയുള്ള ആരോപണങ്ങൾ, പ്ലെയിൻ ആയിട്ടുള്ള ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. പക്ഷെ നമുക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. ഇത് ഏത് വ്യക്തിയാണ്, ആരാണ് എന്നുള്ളത് നമുക്ക് ഇറലവൻ്റ് ആണ്, അപ്രസക്തമാണ്. പക്ഷേ കുറേ വ്യക്തികൾ ഈ ചൂഷണം നടത്തിയിട്ടുണ്ട്.
അപ്പൊ ആ ഒരു മതനിരപേക്ഷത ഈ രാഷ്ട്രത്തിന്റെ അടിസ്ഥാന തത്വമായി മാറുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഗുരുദേവൻ ആദ്യമായി പറഞ്ഞതല്ല അദ്വൈതം എന്ന് സ്വാമിജി
പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അതിൻ്റെ ഇരകളായിട്ടുണ്ട്. അപ്പൊ അവർക്കെതിരെ നടപടിയെടുക്കണം.
ഗണേഷ് കുമാറാണ് വർഷങ്ങളായി ഗണേഷ് കുമാറാണ് അതിന്റെ പ്രസിഡന്റ്.
പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തിന്റെ ദർശനങ്ങൾക്ക്
അന്മയുടെ അമ്മ അന്മയുടെ
അല്ല, അദ്ദേഹം
പ്രായോഗിക രൂപം നൽകാൻ
ഭാരവാഹി എന്നുകൂടി
ഏത്
വേണ്ടിയ
പറയുന്നുണ്ട്.
പർട്ടിക്കുലർ കാര്യമാണ് ചെയ്തതെന്ന് പുറത്തു വരട്ടെ.
സന്ദേശത്തിന്റെ മഹത്തായ സന്ദേശത്തിന് എത്രമാത്രം പ്രാധാന്യവും എത്രമാത്രം അംഗീകാരവും ഉണ്ടാക്കുന്നുള്ളത് ഇന്ന് നമ്മുടെ രാജ്യത്ത് ഈ ലോകം മുഴുവനുണ്ട് വർഗീയതയുടെയും വർഗീയതയുടെ ഒക്കെ സംസ്ഥിതി.
അത് അദ്ദേഹം മറുപടി പറയട്ടെ. ആദ്യം മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് ഈ റിപ്പോർട്ടിൽ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ആദ്യം വ്യക്തമാക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് വ്യക്തമാക്കട്ടെ. എന്നിട്ട് നമുക്ക് പറയാം എന്നിട്ട് നമുക്ക് പറയാം.
പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താ?
എന്തായാലും മുഖ്യമന്ത്രിയും സർക്കാരും ചേർന്ന് ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഗുരുദേവന്റെ ആ നൂറ്റി എഴുപതാം ജന്മദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്.
എന്താണ് അതിന്റെ പുറകിലുള്ള താല്പര്യം നമുക്കറിയണം. അതാണ്
ഗുരുദേവൻ സമാധിയായ ശേഷം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു ഗുരുദേവൻ സ്ഥാപിച്ച മഠങ്ങൾ
നിയമ നിയമവ്യവസ്ഥ, നീതിന്യായ വ്യവസ്ഥ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് നോക്കാം.
മറ്റൊരു കാര്യം ഇവിടെ മറ്റൊരു കാര്യം ഈ പി കെ ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിൽ വലിയൊരു വിവാദം നടന്നിരിക്കുകയാണ്.
ഈ ശിവഗിരി ശിവഗിരി അതുപോലുള്ള എത്രയോ മഠങ്ങൾ, ഗുരുദേവൻ നിരവധി ക്ഷേത്രങ്ങൾ, പത്ത്
അപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയുടെ ബ്രാഞ്ചിലേക്ക് തരം മാറ്റി.
അത് അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ.
നാൽപ്പതിലധികം ക്ഷേത്രങ്ങൾ ഗുരുദേവൻ സ്ഥാപിച്ചു.